സമയം അങ്ങനെ പത്ത് മണിയിലേക്ക് എത്തി നിൽക്കുകയാണ്. And this is Naveena with on Club F M ninety four point three. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു വിശേഷം അറിയാൻ പോവാണ്. നമ്മുടെ ചന്തേര ഇസത്തുൽ ഇസ്ലാം എൽ പി സ്കൂളിൻ്റെ രണ്ട് പ്രത്യേകതകളിലൂടെയാണ് നമ്മൾ ഇനി കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആൻഡ് ഇപ്പം ഈ നേരം ദാ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്
ഞാൻ Vinayachandran, Chandera Izzathul Islam A L P school അധ്യാപകനാണ്.
മാഷെ. Good morning.
Good morning.
പിലിക്കോടുള്ള മാഷിന്റെ സ്കൂളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി, അതായത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പാരൻസിന് ക്ലാസ്സിനകത്തുള്ള കാര്യങ്ങൾ കാണാം എന്നുള്ളൊരു സംവിധാനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇത്തവണ നമ്മൾ അങ്ങനെ ഒരു സംവിധാനം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. സി പി ടി എ യോഗമൊക്കെ രക്ഷിതാക്കൾക്ക് വന്നാൽ ഈ ക്ലാസ് മുറിക്കകത്ത് എന്താണ് നടക്കുന്നതെന്ന് പുറത്തു നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് സ്കാൻ ചെയ്താൽ മനസ്സിലാവുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ, അപ്പം ഇത് മനസ്സിലാവണമെങ്കിൽ സ്കൂളിൽ വന്നിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം.
സ്കൂൾ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ രക്ഷിതാക്കൾ അതാത് സമയത്ത് അറിയിക്കുന്നുണ്ട്. മറ്റൊന്ന്, വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു വിദ്യാലയം ആയതുകൊണ്ട് മറ്റ് വിദ്യാലയങ്ങളിലെ അധ്യാപകര് അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഓഫീസർമാര്, രക്ഷിതാക്കൾ ഒക്കെ പല ആളുകളും വിദ്യാലയത്തിൽ വരാറുണ്ട്. അപ്പൊ അവര് സ്കൂളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് മറ്റൊരു സംവിധാനത്തിലേക്ക് പോവണ്ട. ക്ലാസ് മുറികളുടെ മുന്നിൽ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ക്യു ആർ കോഡായി ചിത്രസഹിതം ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ജൂൺ മാസത്തിൽ എന്ത് നടന്നു, ജൂലൈ മാസത്തിൽ എന്ത് നടന്നു. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
അടിപൊളി, സൂപ്പർ. അപ്പം ഇങ്ങനൊരു ക്യു ആർ കോഡ് സംവിധാനം ആരാണ് ഇങ്ങനൊരു ഐഡിയ കൊണ്ടുവരാനെന്ന് പ്ലാൻ ആക്കിയത്?
നമ്മൾ വളരെ നേരത്തെ കോവിഡ് കാലത്ത് സ്കൂളുകളെല്ലാം അടഞ്ഞു കിടന്ന സമയത്ത് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത് വിക്ടേഴ്സ് ചാനലിലൊക്കെ.
ആ ആ
പക്ഷെ അവരവരുടെ ക്ലാസ് ടീച്ചർമാരെ നേരിട്ട് കാണാനോ ഉള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല.
ഉം
ആ സമയത്ത് തന്നെ നമ്മൾ ക്ലാസ് അധ്യാപകരായി, എൻ്റെ കൂടെ ഒരു സഹാധ്യാപികയുണ്ട് ആ സമയത്ത് മൂന്നാം ക്ലാസ്സിലുണ്ടായ റെജിന ടീച്ചർ.
ആ
അപ്പൊ നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്ന് ആലോചിച്ച സമയത്ത് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് മൊബൈൽ ഷൂട്ട് ചെയ്ത് ക്യു ആർ കോഡ് ക്ലാസ്സുകൾ വെച്ച് ഒരു പ്രവർത്തന പുസ്തകം പ്രിന്റ് ചെയ്ത് ഈ കുട്ടികളുടെ എല്ലാ വീടുകളിലും എത്തിച്ചു.
ഓ
അപ്പൊ അതാത് പ്രവർത്തനങ്ങൾ അവരുടെ രക്ഷിതാവിന് മൊബൈൽ സ്കാൻ ചെയ്യുമ്പോൾ മാഷും ടീച്ചറും തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു തോന്നൽ. അന്നാണ് നമ്മൾ ഈ ഒരു ക്യു ആർ കോഡ് എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം ഉം
ഇത്തവണ അത് കുറച്ചുകൂടെ ഫലപ്രദമായി ക്ലാസ് മുറികളിൽ കൂടി കൊണ്ടുവന്നു.
അടിപൊളി, സൂപ്പർ. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഇനിയിപ്പം ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ പറയാം, ആദ്യമായിട്ടായിരിക്കില്ലേ ക്യു ആർ കോഡ് സംവിധാനത്തിലൂടെ ക്ലാസ്സിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ടീച്ചേഴ്സിനും സ്കൂളിലേക്ക് വരുന്ന ആളുകൾക്കും കാണാൻ പറ്റുന്നൊരു സാഹചര്യം ഒരുങ്ങുന്നത്.
അതെ അതെ, ഇതിനു മുന്നേ അങ്ങനെ ഒരു സംവിധാനം ഞങ്ങളെവിടെയും കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
അതുകൊണ്ട് എന്തെങ്കിലും പുതുതായി ചെയ്യണം എന്നൊരാഗ്രഹം എപ്പോഴും നമുക്കുണ്ട്. നമ്മുടെ ഒരു സി പി ടി എ യോഗങ്ങൾ എടുത്തു നോക്കിയാൽ അതിലൊരുപാട് വൈവിധ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും.
ആ ഞാൻ അതാ ചോദിക്കാൻ പോണത്. അവളുടെ അവിടെ നമ്മുടെ പി ടി എ മീറ്റിംഗും ഭയങ്കര രസമായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് ഓർഗനൈസ് ചെയ്യുന്നതെന്ന് കേട്ടല്ലോ. അതെന്തൊക്കെയാണ് സംഭവങ്ങൾ?
അത് ഈ പഴയ കാലത്ത് ഞാനൊക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ സ്കൂളിൽ വരുമ്പോൾ പലപ്പോഴും രക്ഷിതാക്കൾ യോഗത്തിന് വരും, പക്ഷേ ഒപ്പിട്ടൊന്ന് വേഗം പോയിക്കോട്ടെ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഈ മക്കളുടെ സി പി ടി യോഗത്തിൽ പങ്കെടുക്കാൻ രക്ഷിതാവല്ലാതെ ആരെങ്കിലും ഒരാളെ പറഞ്ഞേക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു രീതി. പക്ഷെ ഇതിനെങ്ങനെ മാറ്റം വരുത്തുക എന്നുള്ളത് കൊണ്ട് നമ്മൾ പുതിയ പല രീതികളും, അതായത് വന്നു കഴിഞ്ഞാൽ ചുമരിൽ പൊട്ട് തൊട്ട് ഹാജർ രേഖപ്പെടുത്തുക, പത്ത് മാസത്തും യോഗത്തിൽ പങ്കെടുത്ത രക്ഷിതാക്കൾക്കെല്ലാം അവസാനം ബെസ്റ്റ് പേരന്റ് അവാർഡ് നൽകുക.
ആഹാ ഉം
അതിനപ്പുറം വലിയൊരു കൂട്ടായ്മയുണ്ട്. വീടുകളിൽ നിന്ന് യോഗത്തിന് വരുന്ന രക്ഷിതാക്കളെല്ലാം അവരുടെ വീടുകളിൽ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങളുമായിട്ടാണ് വരിക. എല്ലാവരും യോഗം കഴിയുമ്പോൾ ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ച് സ്നേഹമൊക്കെ പങ്കുവെച്ച് അങ്ങനെ പോകും. ആദ്യം തന്നെ സി പി ടി യോഗത്തിലേക്ക് നേരിട്ട് കടക്കില്ല. അവർക്ക് രസകരമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ഒന്നുകിൽ പാട്ടായിരിക്കും, അല്ലെങ്കിൽ രസകരമായ ഗെയിമുകളായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു മറ്റൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ എപ്പോഴാണ് അടുത്ത സി പി ടി എന്ന് ചോദിക്കുന്നിടത്തേക്ക് രക്ഷിതാക്കൾ വന്നു. ഏതാണ്ട് എല്ലാ യോഗങ്ങളിലും നമുക്ക് നൂറ് ശതമാനം തന്നെയാണ് ഇപ്പോൾ നിലവിലൊരു ഹാജർ.
അപ്പൊ നമ്മുടെ Chandera Izzathul Islam A L P school വേറെ ലെവലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ സ്കൂളിൽ എത്ര കുട്ടികളുണ്ട് മാഷേ?
ഒരു കാലത്ത് ഒരടച്ചുപൂട്ടലിന്റെ വക്കിൽ അറുപത് കുട്ടികൾ താഴെ എത്തിയ ഒരു വിദ്യാലയമാണ് ഇന്ന് പ്രീ സ്കൂൾ ഉൾപ്പെടെ മലയാളം മീഡിയത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിൽ മുന്നൂറ്റി അൻപത്തിരണ്ടോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ എന്തായാലും നമ്മുടെ കാസർഗോഡ് ഡിസ്ട്രിക്ട് പിലിക്കോടുള്ള ചന്ദേര ഇസത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില വിശേഷങ്ങളൊക്കെയാണ് നമ്മളിപ്പം കേട്ട് കഴിഞ്ഞത്. അവിടുത്തെ അധ്യാപകൻ വിനയമാഷാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തത്. എന്തായാലും ഇപ്പം സമയം എന്താ പത്ത് മണി കഴിഞ്ഞ് നാല് മിനിറ്റ് മുപ്പത്തി മൂന്ന് സെക്കൻഡിലേക്ക് എത്തുകയാണ്. സ്കൂളൊക്കെ ഓണായി ബെല്ലടിച്ച് ക്ലാസ്സിൽ കുട്ടികളൊക്കെ ഇരിക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് അല്ലേ? Stay tune, this is Nameena with you on Club F M ninety four point three. Ton കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്.